ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിറകാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ചെയ്തു, ഇനി മറ്റേ സൈഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ലൈക്ക് ചിറക്. ഇത് ലൈക്ക് ഇവിടെ ഇവിടെ ഇവിടെയും ഓരോ സൈഡിലും അത് നിവർത്തി വെച്ച് കാണിച്ചു തരാം. ഒരു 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 വലിയ വിങ് കാണിച്ചു തരാം, പാർട്സ് ആയിട്ട് കാണിച്ചു തരാം. ഒരു മെയിൻ പീസ്, അതായത് ഇത് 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 ഇതിലോട്ട് ഒരു നീളമില്ലാത്തൊരു പീസ് കണക്ട് ചെയ്യും. അതിൻ്റെ കൂടെ നീളമുള്ളൊരു പീസും കണക്ട് ചെയ്യും. അതിൻ്റെ മുകളിലോട്ട് ഇതുപോലത്തെ ഒരു ഹോൾ ഇട്ടിട്ട് അതിലോട്ട് ഇതുപോലത്തെ ഇത് കയറ്റിയിട്ട് ഇതുപോലത്തെ ഒരെണ്ണം വെച്ച് അടച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലൂ വെച്ച് കട്ടിയാക്കും. അപ്പോൾ ഇത് ലൈക്ക് ഇതുപോലെ തന്നെ മൂവ് ചെയ്യും. അങ്ങനെ ഇവിടെ ഇതുപോലെ ചെറിയ വേറെ വലിയ ചെറിയ ഒരെണ്ണം ഇവിടെ ഇതുപോലത്തെ നീളമുള്ള ഒരെണ്ണം വെക്കുക, താഴെ അതുപോലെ ഒരെണ്ണം വെക്കുക. ഇതെല്ലാം ഇതുപോലത്തെ സാധനങ്ങളിട്ട് ഹോൾ വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുത്തിട്ട് ഇതിലോട്ട് വെക്കാൻ ചിറകായിട്ട് തൂവലും കാർഡ്ബോർഡിൻ്റെ പേപ്പറും ഒക്കെ വെച്ചിട്ട് നമുക്കിതൊരു ഫുൾ ചിറകാക്കി മാറ്റാം. അപ്പോൾ നമുക്ക് ചെയ്തു തുടങ്ങാം. അപ്പോൾ ഇത് ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തു. ഈ ഷേപ്പ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അത് ലെങ്ത് നീളമൊന്നും ഇതില്ല, നീളമൊന്നും കുഴപ്പമില്ല. അത് നിങ്ങൾക്ക് വേണ്ട സൈസിലെടുക്കാം. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് കണ്ട് ഇതുപോലൊരു കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതൊരു ഹോൾ ഇട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പശ ഒഴിച്ചിട്ട് ഒരു ഒരു ഈർക്കിലി അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് കുത്തി കയറ്റി വെക്കാം. ഇനി അത് ഉണങ്ങി കഴിയുമ്പോൾ ഈ മുകളിലത്തെ പീസ്, ഈ വളഞ്ഞ പീസിലൊരു ഹോൾ ഇടുക. അവിടെ വെച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതിലൊരു ഹോൾ ഇട്ടിട്ട് ഇതിലൂടെ കയറ്റിയെടുക്കുക. പിന്നെ വേറെ ഇതുപോലെ നീളമുള്ള ഒരെണ്ണം എടുക്കുക, അതിൽ ഹോൾ ഇടുക, അതിലൊരു ഹോൾ ഇടുക. ഇനി അതിലോട്ട് കണക്ട് ചെയ്യുക. ഇനി ഇതിലോട്ട് ഇതുപോലെ ഒരു പീസ് ഹോളിട്ട് ഒരു പീസ് എടുക്കുക. ആ ഹോൾ കുറച്ച് വലുതാക്കാം. ഹോളിട്ടൊരു പീസ് എടുക്കുക, അതിൻ്റെ മുകളിലോട്ട് വെക്കുക. പശ എടുക്കുക. ഏതെങ്കിലും പശ ഉപയോഗിച്ചാൽ മതി, സൂപ്പർ ഗ്ലൂ ആണ് നല്ലത്. ബി സെവൻ തൗസൻഡ് പറഞ്ഞൊരു പശയാണ്, അതാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ കണക്ട് ചെയ്തത് ഉണങ്ങാൻ വിടുക. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇതിങ്ങനെ മൂവ് ചെയ്യും. അപ്പോൾ ഇത്രയും ഭാഗമായി. ഇനി ബാക്കി ഭാഗം കണക്ട് ചെയ്യുക. അത് ഉണങ്ങാൻ എടുക്കുന്ന സമയം കൊണ്ട് ബാക്കി ഭാഗം കണക്ട് ചെയ്യാം. വിടുന്നതെന്ന് പറയുമ്പോൾ അത് വിരിയുന്ന, അത് നിവർന്നു വരുന്ന അത്രയും ഡിസ്റ്റൻസ്. അതാകുമ്പോൾ മാറ്റും തോറും വിതരുന്ന നീളവും പക്ഷെ ചിറകിൻ്റെ നീളവും കുറയും. അത് ഇപ്പം ചെയ്യണമെങ്കിൽ ഇത്രയും നിവരും, അല്ലെങ്കിൽ ഇതിൻ്റെ ഇത് കുറയും, നീളം കുറയും വിതറുന്നതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡിൽ വെക്കുക. അത്രയും നിങ്ങൾക്ക് നിങ്ങളെ കസ്റ്റമൈസ് ചെയ്യാമോ, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന രീതിയിലും കസ്റ്റമൈസ് ചെയ്തെടുക്കുക. പിന്നെ ഇത് വെക്കുക.
അതിൻ്റെ മുകളിലോട്ട് ഒരു പീസ് വെക്കുക, ഒരു പീസ് വെക്കുക, ഗ്ലൂ കൊടുക്കുക. അടുത്തത് ഇവിടെയായിട്ടൊരു ഹോളിടുക. ആ പിന്നെ ഒരു ടിപ്പ് പറയാം, ഇത് ഒട്ടുന്നില്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ അല്ല ഒഴിക്കുന്നെങ്കിൽ ഒട്ടാൻ പാടെടുക്കും. അങ്ങനെയാണെങ്കിൽ ചെറിയൊരു ഹോൾ, അത്ര വലിയൊരു ഹോളിടാതെ ചെറിയൊരു ഹോളിട്ടിട്ട് അതിൻ്റെ മ- അതിലോട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് സ്ക്വീസ് നല്ലോണം ഞെക്കി വെച്ചാൽ നല്ലോണം ഇരുന്നോളും. ഇത് ചെയ്ത് കാണിച്ചു തരാം. ഞെക്കി വെച്ചാൽ അതവിടെ ഇരുന്നോളും. അത് പിന്നെ അധികം നേരം വേണ്ട അത് ഡ്രൈ ആയി വരാൻ. ഇനി ആ, ഈ നീളമുള്ളത് ഈ സെക്കൻഡ് ഇങ്ങോട്ടങ്ങ് കണക്ട് ചെയ്യാം. ഇനി ഇത് ഇങ്ങനെ ഒട്ടിക്കണം, കുറച്ച് ഡയാഗണലായിട്ട് ഒട്ടിക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ആയിക്കോളും. ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ഇതങ്ങ് ഒട്ടിക്കാം. ഓക്കെ, ഇവിടെ ഒരു ഹോൾ ഇടാം. അടുത്ത ലാസ്റ്റ് പീസാണ്. ഓക്കെ, ഇത് ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബോഡി വെച്ച് ചിറകുമായിട്ട് രണ്ട് ചിറകും ഈ രണ്ടെണ്ണവും ഒരു ബോഡി ഒരു ഡോർസോ വെച്ച് കണക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നമ്മൾ ബോഡിയായിട്ട് നമ്മുടെ ബോഡിയോട് കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ബോർഡ് ഇതാണ്. അപ്പോൾ ഇതിലോട്ട് ഇത് കണക്ട് ചെയ്യാം. ഇത് ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പശ ഒഴിച്ചെടുക്കാം. ഇങ്ങോട്ട് കയറ്റാം. കയറ്റിയിട്ട് വെക്കാം. അതായിരിക്കും പറ്റി. ടേപ്പിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ വല്ല കമ്പോ ഈർക്കലോ വെച്ചിട്ട് സപ്പോർട്ട് കൊടുക്കുക. ഇത് കുറച്ചുകൂടി സെറ്റ്, ഇത് മുമ്പ് വോബ്ലി ആയിരുന്നല്ലോ, ഇളകി നടക്കുമായിരുന്നല്ലോ. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു എക്സ്ട്രാ പീസ് ആഡ് ചെയ്തു. പിന്നെ ഇതിലോട്ടൊരു ഹോൾ ഇട്ടിട്ട് നമ്മൾ ആദ്യം ഇട്ട് ചെസ്റ്റ് പ്ലേറ്റ് പോലത്തെ സംഭവത്തിലോട്ട് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു ഹോൾ ഇട്ടിട്ട് അവിടെ ഒരു കമ്പ് വെച്ച് അതിലോട്ട് ഇത് അങ്ങ് കയറ്റി വെക്കുക.
ഇങ്ങനെ കണക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഈ എക്സ്ട്രാ ആഡ് ചെയ്ത പീസില്ലേ, ഇത് കുറച്ച് താഴോട്ടും ഇങ്ങനെ കയറ്റി ഒന്ന് കണക്ട് ചെയ്തു. അകത്തോട്ട് കുറച്ച് കയറ്റി കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുമ്പ് നിൽക്കുന്ന നിൽക്കാനും സംഭവം മുമ്പ് കയറ്റിയിട്ടും വരാനും സംഭവം ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലോണം വരാൻ തുടങ്ങി. ഈ വിങ് അങ്ങ് നല്ലോണം തുറക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ശരിയായിട്ടുണ്ട്, നോക്കിക്കേ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കി ചെയ്യാം. ഇപ്പുറത്തെ സൈഡിൽ ഈ വിങ്ങും കൂടെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് തൂവൽ.